വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. S M E C T K P Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം ഡിസംബർ മാസ ഫലങ്ങളാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും ജ്യോതിഷ പഠനത്തിനുമൊക്കെ S M E C T K P Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ ഓൺലൈൻ കൺസൾട്ടേഷനുണ്ട്, നേരത്തെ വിളിച്ച് ബുക്കിംഗ് ചെയ്യണം. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഡിസംബർ മാസത്തിൽ ഒന്നാം തീയതിയിലുള്ള ഗ്രഹനില: ഇടവൻ രാശിയിൽ വ്യാഴം, കർക്കിടകത്തിൽ കുജൻ, കന്നിയിൽ കേതു, വൃശ്ചികത്തിൽ സൂര്യൻ ബുധൻ, ധനുവിൽ ശുക്രൻ, കുംഭത്തിൽ ശനി, മീനത്തിൽ രാഹു. പിന്നെ ഈ മാസം മധ്യത്തിൽ സൂര്യൻ ശുക്രൻ എന്നീ ഗ്രഹങ്ങളൊക്കെ തൊട്ടടുത്തുള്ള രാശിയിലേക്ക് പ്രവേശിക്കും. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള രണ്ടേകാൽ നക്ഷത്രക്കാരുടെ ഫലങ്ങളെ വിശദീകരിച്ച് പറയാം. ചിങ്ങൻ രാശിയിലുള്ള മകം, പൂരം, ഉത്രത്തിൻ്റെ ഒന്നാം പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും ചിങ്ങ ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ കേതുദശ, ശുക്രദശ, സൂര്യദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം രാശിനാഥനും ലഗ്നാധിപനുമായ സൂര്യൻ്റെ ചതുർത്ഥ ഭാവസ്ഥിതിയും പൂർവ്വപുണ്യസ്ഥാനമായ പഞ്ചമഭാവസ്ഥിതിയും ധനപരമായ കാര്യങ്ങളിൽ നേട്ടങ്ങൾ, സർക്കാർ സംബന്ധമായ കാര്യങ്ങളിലൊക്കെ പൂർണ്ണ വിജയം, എല്ലാ കാര്യത്തിലും മുൻകൂട്ടി തീരുമാനിക്കുകയും അവയെല്ലാം വളരെ കൃത്യനിഷ്ഠയോടുകൂടി ചെയ്തു തീർക്കുവാനുമൊക്കെ കഴിയും. വീട് കെട്ടിക്കൊടുക്കുന്ന കോൺട്രാക്റ്റ് ജോലിയൊക്കെ ചെയ്യുന്നവർക്ക് വളരെ നല്ല നിലയിൽ ഏറ്റെടുത്ത ജോലികൾ തീർത്ത് നിശ്ചയിച്ച സമയത്ത് പണി തീർത്ത് കൊടുക്കാൻ കഴിയും. എല്ലാ കാര്യവും ചിട്ടയോടുകൂടി മാത്രമേ ചെയ്യുകയുള്ളൂ. അല്പം മുൻകോപികളാണെങ്കിലും ന്യായമായ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമേ കോപിക്കുകയുള്ളൂ. താനെന്നൊരു അഹംഭാവമൊക്കെ ഉണ്ടാകും. നേതൃത്വം വഹിക്കുവാനുള്ള കഴിവൊക്കെ ഉണ്ടാകും. ഏത് കാര്യവും ലോജിക്കായി മാത്രമേ ചിന്തിക്കുകയുള്ളൂ. ഈ രാശി ലഗ്നത്തിലുള്ളവർ വീട് കെട്ട് വീട് കെട്ടുവാനും പഴയ വീട് പുതുക്കി പണിയുവാനുമൊക്കെ വളരെ നല്ല സമയം തന്നെയാണ്. പിതാവിൻ്റെ കുടുംബത്തിലുള്ള കുടുംബസ്വത്തൊക്കെ കിട്ടാനുള്ള ഒരു യോഗം കൂടി കാണുന്നുണ്ട്. രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് പേരും പ്രശസ്തിയുമൊക്കെ വന്നു ചേരും. അധ്യാപന ജോലിയൊക്കെ ചെയ്യുന്നവർക്ക് സമയം വളരെ അനുകൂലമാണ്. മാസമധ്യത്തിന് ശേഷം കലാമേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും അംഗീകാരവും പേരും പ്രശസ്തിയൊക്കെ വന്നു ചേരും. തൻ്റെ അധികാരത്തെ ഉപയോഗിച്ച് പേരും പ്രശസ്തിയും നേടും. മറ്റുള്ളവരോട് വളരെ കൃത്യനിഷ്ഠത പാലിക്കും. വാക്കു പാലിക്കുവാൻ കഴിയും. കടം കൊടുക്കൽ വാങ്ങൽ എന്നിവയിലൊക്കെ വളരെ സ്ട്രിക്റ്റായി കൈകാര്യം ചെയ്യും. അച്ഛൻ്റെ ഗുണഗണങ്ങൾ, ദൈവഭക്തി, ആത്മീയപരമായ കാര്യങ്ങളിലുള്ള താല്പര്യം, സത്യസന്ധമായി ജീവിക്കണമെന്ന ചിന്തകളൊക്കെ ഉണ്ടാകും. ഗുരുവിന് ഗുരുവായിരിക്കുവാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. ദാനധർമ്മ ചിന്തകൾ കൂടുതലായിട്ടുണ്ടാകും. കോളേജിലൊക്കെ പ്രൊഫസറായി ജോലി നോക്കുന്നവർ ജോലിയിൽ അവരുടെ കഴിവ് തെളിയിക്കുവാനുള്ള അവസരങ്ങളുണ്ടാകും. വേദങ്ങളും പുരാണങ്ങളുമൊക്കെ വായിക്കുവാനും പഠിക്കുവാനുമുള്ള താല്പര്യം കൂടും. ആത്മീയപരമായ ഉപദേശം ചെയ്യുവാനുള്ള കഴിവ് ധാരാളം ഉണ്ടാകും. പൂജാവിധികളെ പിൻപറ്റുകയും അവയൊക്കെ ഭക്തിപൂർവം ചെയ്തു തീർക്കുകയും ചെയ്യും. സമുദായ ബന്ധം അംഗീകരിക്കുക മൂലം ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് പൊതുജന ബന്ധത്താൽ ബിസിനസ് ഉയർത്തിയെടുക്കാൻ കഴിയും. കുടുംബത്തിൽ വാക്കുതർക്കം വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പരമായ നേട്ടങ്ങളുണ്ടാകും. സഹോദരങ്ങളുമായി നല്ല ബന്ധമുണ്ടാകും. സുഖഭോഗങ്ങൾക്കായിട്ടുള്ള ചെലവുകളും ഉണ്ടാകും. ഷെയർ മാർക്കറ്റ്, കമ്മീഷൻ അടിസ്ഥാനത്തിലുള്ള തൊഴിലൊക്കെ ചെയ്യുന്നവർക്ക് സമയം അനുകൂലം തന്നെയാണ്. സന്താനങ്ങൾ നിമിത്തം സന്തോഷം അനുഭവിക്കാൻ കഴിയും. ശത്രുക്കളെ ജയിക്കാൻ കഴിയും. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് സമയം അനുകൂലം തന്നെയാണ്. ദമ്പതികൾ തമ്മിൽ ഐക്യതയുണ്ടാകും. അപ്രതീക്ഷിതമായ ധനവരവുണ്ടാകും. അപ്രതീക്ഷിതമായ ചില പ്രശ്നങ്ങൾ നേരിടേണ്ടതായിട്ട് വരും. പിതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരമായി കാണുന്നില്ല. പിതാവിന് വേണ്ടിയുള്ള ചിലവുകളും ഉണ്ടാകും. കർമ്മപരമായ നേട്ടങ്ങളുണ്ടാകും. മൂത്ത സഹോദരങ്ങൾ, ഉറ്റ മിത്രങ്ങളൊക്കെ സഹായിക്കും. ആരോഗ്യനില മധ്യമമായിട്ടാണ് കാണുന്നത്. പൊതുവെ പറഞ്ഞാൽ ഈ മാസം ഈ രാശി ലഗ്നക്കാർക്ക് ഗുണവും ദോഷവും കലർന്ന സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് അനുഭവിക്കാൻ കഴിയുക. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.